തുടരുക. ശ്രീ റോണി കെ ബേബിയിലേക്ക് ഒരിക്കൽ കൂടി പോവുകയാണ്. ശ്രീ റോണി കെ ബേബി, അങ്ങ് പങ്കുവച്ച ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്കയുമായി ബന്ധപ്പെട്ട വസ്തുതയിലേക്ക് നമ്മൾ കൂടുതൽ ആഴത്തിൽ കടന്നു വരുമ്പോൾ അവിടെയും അർഹമായ വിഹിതം നൽകാതെ ബുദ്ധിമുട്ടിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ സമീപനത്തിലേക്ക് തന്നെയാണ് ചോദ്യങ്ങൾ വീണ്ടും എത്തി നിൽക്കുന്നത്. ഇപ്പോൾ കടമെടുപ്പ് പരിധി കൂട്ടില്ല, അർഹമായ നികുതി വിഹിതം അനുവദിക്കില്ല. ഈ നിലയ്ക്ക് ഒരുപക്ഷെ പ്രളയകാലത്തുള്ള ചോദിച്ച അടിയന്തര സാമ്പത്തിക സഹായത്തിന്റെ കടക്കൽ പോലും കത്തിവെക്കുന്ന നിലയ്ക്കുള്ള വലിയ തോതിലുള്ള നയങ്ങൾ സ്വീകരിച്ച് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത് പലകുറി നമ്മൾ കണ്ടിട്ടുണ്ട്. അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ, ഈ ഒരു ഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, നാളിതുവരെ ഈ വിഹിതമൊക്കെയും നേടിയെടുക്കാൻ ഒരു സംസ്ഥാനം ഒന്നാകെ നിൽക്കുന്ന ഒരു കാഴ്ചയ്ക്ക് ഒരുപക്ഷെ ദൗർഭാഗ്യകരമെന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ കേരളം ഒരർത്ഥത്തിൽ ഒന്നിച്ചു തന്നെ സമരം ചെയ്യാൻ പോവുകയാണ്. എങ്ങും പ്രതിപക്ഷത്തിന്റെ സാന്നിധ്യമില്ല. ഇപ്പോൾ ദേശീയ തലത്തിൽ കോൺഗ്രസ്, ഇപ്പോൾ കർണാടക ഇങ്ങനെ ഒരു നിലപാടെടുത്തപ്പോൾ അവർക്കൊപ്പം നിൽക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു. പക്ഷേ സംസ്ഥാന കോൺഗ്രസ് സംസ്ഥാന സർക്കാരിന് എതിരെ ഒരു നിലപാടെടുത്ത് വെട്ടിലായിരിക്കുന്ന ഒരു സാഹചര്യം പോലുമുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ അർഹമായത് നേടിയെടുക്കാൻ പ്രതിപക്ഷം കേരളത്തിന് വേണ്ടി എന്തു ചെയ്തു എന്നൊരു ചോദ്യവും ഈ ബജറ്റ് അവതരണ ദിവസം ഉയർന്നു കേൾക്കുകയാണ്.
തീർച്ചയായും കേരളത്തിലെ UDF യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എങ്ങനെയാണ് ഒരു ഗവൺമെൻറ്റിൻ്റെ തലവൻ എന്ന നിലയിൽ കേരളം നേരിടുന്ന പ്രശ്നത്തെ കൈകാര്യം ചെയ്യേണ്ടത് എന്നതിനെ സംബന്ധിച്ച് ഏറ്റവും ജനാധിപത്യപരമായ മാർഗമാണ് അദ്ദേഹം സ്വീകരിച്ചത്. അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിലുള്ള ചർച്ച പോലും നടത്തുന്നതിന് മുമ്പ്, സമരത്തിൻ്റെ തീയതിയും രൂപവും ഒക്കെ തീരുമാനിക്കുന്നതിന് മുമ്പ് കേന്ദ്രം കാണിക്കുന്ന വിവേചനത്തിനെതിരായി ഒറ്റക്കെട്ടായി നീങ്ങണമെന്ന് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവിനോടും പ്രതിപക്ഷ ഉപനേതാവിനോടും ആ കാര്യത്തെ സംബന്ധിച്ച് ആദ്യമായി പങ്കുവച്ചു. ആലോചിച്ച് പറയാമെന്ന് പറയുകയല്ലാതെ ഒരു മറുപടിയും തന്നില്ല എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വ്യക്തമാക്കുകയുണ്ടായി. എന്താണ് കോൺഗ്രസിൻ്റെ നിലപാട്? കേരളം തകരുമ്പോൾ, കേരളത്തെ തകർക്കുമ്പോൾ, കേരളം എല്ലാ നിലയിലും നികുതി ചോർച്ച തടഞ്ഞ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വരുമാനമുണ്ടാക്കുന്ന ഒന്നാമത്തെ സംസ്ഥാനമായി കേരളം മാറുമ്പോൾ അതുകൊണ്ടൊന്നും നമുക്ക് അതിജീവിക്കാൻ കഴിയാത്ത നിലയിലുള്ള തുടർച്ചയായ പ്രതിസന്ധികൾ യൂണിയൻ ഗവൺമെൻറ് സൃഷ്ടിക്കുന്ന സാഹചര്യത്തിൽ അതിനെതിരായി ശബ്ദിക്കാൻ കേരളത്തിലെ UDF ഒപ്പമില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചത്. പ്രതിപക്ഷ ഉപനേതാവ് പറഞ്ഞത് തിരഞ്ഞെടുപ്പ് കണ്ടുകൊണ്ടുള്ള ഒരു നീക്കമായി ഇതിനെ കാണാൻ സാധിക്കും, അതുകൊണ്ട് ഞങ്ങൾ പങ്കെടുക്കുന്നില്ല എന്ന നിലപാടാണ്. അതാണോ ശരി? തെരഞ്ഞെടുപ്പ് എന്നതിൻ്റെ മാത്രം അടിസ്ഥാനത്തിലാണോ? 57,400 കോടി രൂപയാണ് കേരളത്തിന് കിട്ടേണ്ടതും കിട്ടുമായിരുന്നതുമായിട്ടുള്ള കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെ മെച്ചപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സഹായകരമായി പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് ലഭിക്കേണ്ട സംഖ്യ അത് വെട്ടിക്കുറവ് വരുത്തിയത്. അത് ലഭിക്കുന്നതിന്, അത് നേടുന്നതിന് കേരളം എന്ന വികാരമുയർത്തി കേരളത്തിന് അർഹതപ്പെട്ടത്, അന്യായമായത് വേണ്ട, അർഹതപ്പെട്ടത് നേടാൻ എന്തു ചെയ്തു? കേരളത്തിലെ UDF നേതൃത്വം യോജിച്ച ഒരു പ്രക്ഷോഭത്തിന് പോലും തയ്യാറായില്ല. മാത്രമല്ല, കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട UDFൻ്റെ MP മാർ 18 പേർ, 20-ൽ 18 പേർ UDF MP മാരാണ്. ഇന്ത്യയുടെ പാർലമെൻറ്റിൽ കേരളത്തിന് അർഹതപ്പെട്ടത് നൽകരുത് എന്ന് പറയാൻ MP മാരെ പല സന്ദർഭങ്ങളിൽ നാം കാണുകയുണ്ടായി. കേരളത്തിന് അർഹതപ്പെട്ടത് നൽകണം, കേരളത്തിന് അവകാശപ്പെട്ടത്, കേരളം അനുഭവിക്കുന്ന ഒട്ടേറെ മേഖലയിൽ കൈവരിച്ച നേട്ടത്തിന് അനുസൃതമായിട്ടുള്ള സംഖ്യ കേരളത്തിന് ആനുപാതികമായി അനുവദിക്കണം എന്ന് പറയാൻ യഥാർത്ഥത്തിൽ കേരളത്തിൽ നിന്നുള്ള MP Mar, UDF MP Mar തയ്യാറായില്ല. തയ്യാറായില്ലെന്ന് മാത്രമല്ല, ഒരുമിച്ച് കേരളത്തിലെ എല്ലാ MP മാരെയും മുഖ്യമന്ത്രി മുൻകൈയെടുത്ത് വിളിച്ചു ചേർത്ത് ഒരു നിവേദനം നൽകാൻ പോലും, അതിലൊപ്പിടുന്നതിന് പോലും തയ്യാറാകാത്തവരാണ് കേരളത്തിലെ MP Mar എന്നത് നിശ്ചയമായും നമ്മുടെ സമൂഹം ഈ ബജറ്റ് അവതരണ വേളയിലും ചർച്ച ചെയ്യും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോൾ ഫെഡറൽ ഘടനയെ തകർക്കുന്ന കേരളം ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ വിവിധ BJP ഇതര ഗവൺമെൻറ്റുകളെ രാഷ്ട്രീയമായും സാമ്പത്തികമായും കടുത്ത വിവേചനത്തിലൂടെ ഒതുക്കാൻ ശ്രമിക്കുന്ന ഒരു ഘട്ടത്തിൽ നിശ്ചയമായും കേരളത്തിലെ ജനങ്ങളുടെ താല്പര്യം ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകാനുള്ള ബാധ്യത നമുക്കുണ്ട് എന്ന് കാണാൻ സാധിക്കും.